ഹായ് മരുമാനെ.
ആ അമ്മായി പെട്ടെന്ന് ഇറങ്ങി. അമ്മായിയെ പെണ്ണ് കാണാൻ വന്ന പയ്യനവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അമ്മായി ഇറ്റലിയിൽ നിന്ന് സെക്കൻഡ് മാരേജിനായി വരുന്ന കാര്യം ഞാൻ നാട്ടിൽ പാട്ടാക്കിയിട്ടുണ്ട്.
എടാ അതാണോടാ ചെക്കൻ?
ആ അയാൾ അയാളാന്ന് ചെക്കൻ.
എന്നെ കെട്ടാൻ പോകുന്ന അയാളാണോ?
അമ്മായി ആള് കൊള്ളാലോ. ഏ അമ്മായിയുടെ രണ്ട് കിഡ്നി വീക്കാണ്, അത് മാറ്റി വെക്കാൻ മറ്റൊരു കല്യാണം. ആ വാ, നമുക്ക് അയാളോട് സംസാരിക്കാം, പെട്ടെന്ന് വാ. ഹായ്.
അയില മത്തി ചെമ്മീൻ കോര.
ഇതൊന്നൊരു മത്തീന്റെ മണം. മത്തീന്റെ മണമല്ല, ഇറ്റലിയിൽ നിന്നുള്ള ഒരു പ്രത്യേകതരം സ്പ്രേന്റെ മണമാണ് അല്ലേ അമ്മായി?
നിങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ കാണുമല്ലോ. ഞാനേ ഒന്ന് മാറി നിക്ക.
എന്റെ മരുമാനെ ബുദ്ധിയുള്ളവനാ, അവന് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. മാറി ഇന്നത് കണ്ടോ?
അവനെ എനിക്ക് നേരത്തെ അറിയാം, അവനെ ബുദ്ധി കുറച്ച് കൂടുതലാ.
കയ്യൊന്ന് വേണ്ടി.
ഇതെന്താ ഒരു കൈകൊട്ടക്കളി? ഏ
ഇറ്റലിയിലെ പെണ്ണ് കാണാ ചടങ്ങ് ഇതുപോലെയാണ്.
എത്ര മനോഹരമായ ആചാരം.
Yes yes yes. എന്താ സംഭവം?
അത് പിന്നെ ഇവിടെ ചെറുക്കന് പെണ്ണിന് ഇഷ്ടപ്പെട്ട ഇങ്ങനെ ഒരു ചടങ്ങുണ്ട്.
അമ്മായിക്ക് ചെക്കനെ പിടിച്ചെന്നാ തോന്നുന്നു.
അയില മത്തി ചാള.
ഇതെന്താ ഇങ്ങനെ ഒരു സംഭവം? മീൻ കച്ചവടം.
ഇത് ഞാൻ ഇറ്റലിയിലൊക്കെ പെണ്ണിന് ചെറുക്കനെ ഇഷ്ടപ്പെട്ടാല് ഇതാണ് അവിടുത്തെ ചടങ്ങ്.
അപ്പൊ എന്നെ ഇഷ്ടായി അല്ലേ? ആ
അയില മത്തി ചാള.
പിന്നെ ഇറ്റലിയിലെ നിങ്ങൾക്ക് മീൻ മാർക്കറ്റിലാണോ പണി?
അല്ലല്ല, എന്റെ ചെറുപ്പത്തില് ഞാൻ മീൻ കച്ചവടം ചെയ്ത് നടന്നതാ. ഇറ്റലിയിലേക്ക് എന്നെ വിവാഹം ചെയ്ത് കൊണ്ടുപോയതാ.
പിന്നെ നമ്മൾ രണ്ടുപേരും രണ്ടാം വിവാഹം കഴിക്കാൻ പോവാണല്ലോ. നിങ്ങളുടെ ആദ്യ ഭർത്താവിന് എന്താ പറ്റിയത്?
ഓ, അയാൾക്ക് എപ്പോഴും ഗ്യാസിന്റെ അസുഖം. അത് മടുത്ത് കഴിയുമ്പോ ഞാൻ കുറച്ച് ഉറക്കഗുളി അങ്ങ് കൊടുത്തു. അതോടുകൂടി ടീം അങ്ങനെ ആ ശല്യം തീർന്നു. അല്ല, നിങ്ങൾക്ക് ഗ്യാസിന്റെ അസുഖമുണ്ടോ?
അത് പിന്നെ എനക്ക് ഗ്യാസിൻ്റെ അസുഖമൊന്നുമില്ല കേട്ടാ. നമ്മുടെ വീട്ടിൽ പാചകം പോലും ഗ്യാസിൽ ചെയ്യാറില്ല.
അല്ല, നിങ്ങൾ രണ്ടാം കെട്ടല്ലേ? നിങ്ങളുടെ ആദ്യത്തെ ഭാര്യയ്ക്ക് എന്ത് പറ്റി?
ഞാനൊരു കുഗ്രാമത്തിലാണ് കെട്ടിയത്, ഒരു പാവം പെണ്ണ്. ഞാൻ അവൾക്കൊരു ഫോൺ വാങ്ങിക്കൊടുത്തു. പിന്നെ വാട്സപ്പിൽ ആരോ ചാറ്റിങ് ആയി, അവർ തമ്മിൽ പ്രേമായി. ഏ എൻ്റെ കൺട്രോള് പോയി, അവർ തമ്മിൽ ഒളിച്ചോടി പോയി.
അപ്പൊ ആദ്യം നിങ്ങൾ കെട്ടിയ ഗ്രാമീണ സുന്ദരിയാണല്ലേ? അയില മത്തി ജമ്മീൻ കോര.
ചേട്ടന്റെ കിഡ്നി അമ്മായി അടിച്ചു മാറ്റുമെന്ന് ഏതാണ്ട് ഉറപ്പായി.
അല്ലേ, നമുക്കൊരു സെൽഫി എടുക്കാം.
ആ അതിനെന്താ, നമുക്ക് ഒന്നോ രണ്ടോ സെൽഫി എടുക്കാന്ന്.
ഈ ഫോട്ടോ എനിക്ക് ഇറ്റലിയിലേക്ക് അയച്ചു കൊടുക്കണം.
ഓ ഐലാമത്തി ചാളാ ഹോയ്. ഫോട്ടോ മാത്രം ഇറ്റലിയിലേക്ക് അയച്ചാൽ മതിയാ? കല്യാണം കഴിച്ചിട്ട് എന്നെ കൊണ്ടുപോകൂലേ?
പിന്നെ കൊണ്ടുപോകാതെ കല്യാണം കഴിഞ്ഞതിന്റെ പിറ്റേന്ന് തന്നെ നിങ്ങളെ ഞാൻ കൊണ്ടുപോകും.
അത് പിന്നെ എനിക്ക് ഇറ്റലിയിൽ നിങ്ങളുടെ ഭർത്താവ് ഉദ്യോഗമൊന്നും വേണ്ട, വേറെ അതൊക്കെ ജോലി കിട്ടുക.
What A എന്റെ കമ്പനിയിൽ മാനേജരായിട്ട് നിങ്ങൾക്ക് ഞാൻ ജോലി തരും. ടൈം എ സിയിലിരിക്കാം.
എന്ന് കേൾക്കുമ്പോൾ തന്നെ കുളിര് വന്നു കേട്ടാ.
പെട്ടെന്ന് ലോട്ടറി കിട്ടിയ പോലെ ആവുമോ?
ഏ അതിൻ്റെ ഇടയ്ക്ക് എന്താ പറഞ്ഞത്? ഏ
ആ പൊറോട്ട എനിക്ക് ഇഷ്ടമാന്ന് ഞാൻ പറഞ്ഞതാ.
അതെ, മതി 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 മതി. ഇനി ആദ്യ രാത്രിയിൽ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കാം. ഇപ്പൊ മതി.
ആദ്യരാത്രിക്കൊന്നും സംസാരിക്കാൻ നേരമില്ല, ഞാനങ്ങ് തിന്നും, അത്ര സുന്ദരനാ.
ആ, അമ്മായി സമയം പോയി, വാ, പോരാ.
അയില മത്തി ചാള.
അത് പിന്നെ അമ്മ ഇറ്റലിയിൽ നിന്ന് വന്നിട്ടേ വെറുതെ ആയില്ല. ഏ ചെക്കനെ കണ്ട് ഇഷ്ടപ്പെട്ട് സംസാരിച്ച് ഏ ഇനിയിപ്പോൾ കല്യാണം ഉടനെ നടത്താം അല്ലേ? കിഡ്നി വല്ലാണ്ട് വേദന എടുക്കുന്നുണ്ടല്ലോ അമ്മായി. ഏതായാലും കല്യാണം ഒന്ന് കഴിയട്ടെ, അയാളുടെ കിഡ്നി എടുത്ത് അമ്മായിക്ക് വെക്കാം. ഓക്കെ അമ്മായി, വണ്ടി വിട്, വണ്ടി എടു, സമയം കളയണ്ട.
അപ്പൊ നിങ്ങൾ ഇറ്റലിയിലേക്ക് പറക്കാൻ തീരുമാനിച്ചല്ലേ?
അയാടാ, അത് പിന്നെ എൻ്റെ രണ്ട് കിഡ്നിയും വീക്കാന്ന്. ഞാൻ ഏത് സമയത്തും മരിക്കും. അതിനു മുമ്പായിട്ട് ഇറ്റലിയിലേക്ക് ഒന്ന് കറങ്ങിയിട്ട് വരണം. എടാ, അമ്മായിയുടെ രണ്ട് കിഡ്നിയും വീക്കാ. നിന്നെ കെട്ടിക്കൊണ്ട് പോയിട്ടേ നിന്റെ കിഡ്നി എടുത്ത് അമ്മായിക്ക് വെക്കാനാ പരിപാടി. ഏ അയ്യോ.